ജാക്ക്പോട്ട് സിനിമാസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് മാറ്റിയതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു വീഡിയോ ആണ്. എൻ്റെ കൂട്ടുകാരൻ അനിലേട്ടൻ ഒരു പുതിയ വണ്ടി എടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വിളിച്ചതും പ്രകാരം ഞാനും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയ ചാനലിൻ്റെ പേരൊക്കെ മാറ്റി സ്ഥിതിക്ക് ഒരു നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വരണം തന്നെയായിരുന്നു ആഗ്രഹിച്ചത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു വിളി വന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം വഴുതക്കാടുള്ള പയനിയർ മോട്ടോഴ്സിലാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത് chetak-ൻ്റെ three zero zero one base variant മോഡലാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ മിററും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി അതിൻ്റെ ത്രികോണാകൃതിയിലൊക്കെ. അപ്പോൾ ഡ്രം ബ്രേക്കാണ്, അതുപോലെ ബോഡിയൊക്കെ മെറ്റലാണ് വരുന്നത്. രണ്ട് എൽ ഇ ഡി ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നാല് കിലോ വാട്ടിൻ്റെ മോട്ടറാണ്, മൂന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെയുള്ള എന്ന് പറയുന്നത് മൊത്തത്തിൽ കാണാൻ ഒരു സ്റ്റൈലിഷ് ലുക്കൊക്കെയുള്ള ഒരു അടിപൊളി സ്കൂട്ടർ തന്നെയാണിത്. അപ്പോൾ നമ്മളിന്നിവിടെ ഇതാണ് എടുക്കാൻ വന്നതെങ്കിലും, ബേസ് മോഡലാണ് എടുക്കാൻ വന്നതെങ്കിലും ഞാനിവിടെ നിന്ന് ബാക്കിയുള്ള വണ്ടികളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടേ പോകുന്നുള്ളൂ. എന്തായാലും അനിലേട്ടൻ അനിലേട്ടൻ്റെ വണ്ടിയുമായിട്ട് റോഡിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം റോഡിലേക്ക് വണ്ടി ഇറങ്ങിയപ്പോൾ ഒന്നേകാലായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും പുതിയ വണ്ടിയുമായി പുതിയ ഒരു യാത്രയും കാര്യങ്ങളും ആരംഭിച്ചിരിക്കുന്ന അനിലേട്ടൻ്റെ എല്ലാവിധ ആശംസകളും.
നമുക്കിത് വരുമ്പോഴത്തേക്ക് chetak-ന്റെ three five zero one എന്നുള്ള വേരിയൻ്റ് ആണ്. നമുക്ക് വരുമ്പോൾ ഫുൾ മെറ്റൽ ബോഡിയാണ്. ഹെഡും മഡ്ഗാർഡ് വെച്ച് ബാക്കി ചുറ്റും വരുന്ന എല്ലാം മെറ്റൽ ബോഡിയാണ്. ഫോബ് കീ ആണ് വരുന്നത്. F O B fob key ആണ് വരുന്നത്. ഈ ഒരു കീ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു മീറ്റർ ചുറ്റളവിൽ ഉണ്ടായിരിക്കണം. ബട്ടൺ പ്രസ് ആണ് വരുന്നത്. ജസ്റ്റ് ഈ ബട്ടൺ ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ വണ്ടി ഓൺ ആവും. ടി എഫ് ടി ഡിസ്പ്ലേ ആണ് വരുന്നത്. ഫൈവ് പോയിന്റ് ഫൈവ് ഇഞ്ചസിൻ്റെ ആണ് T F T display. Touch screen ആണ് വരുന്നത്. നമുക്ക് ഈ ഒരു സ്ക്രീനിൽ തന്നെ നമുക്കിപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം ചാർജ് ഇതിൽ കാണിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഈ ചാർജിൽ വണ്ടി മൂവ് ആവും. ഓഡോമീറ്റർ എന്ന് പറയുന്നത് രണ്ട് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. നമുക്കിതിൽ full map, geo fencing, call management, trip data analyse, അങ്ങനെയുള്ള സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് വരുന്നത് നമുക്ക് ടച്ച് വഴിയും നമുക്ക് എടുക്കാൻ പറ്റും, അല്ല എന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ വഴിയും നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇൻഡിക്കേറ്റർ വരുന്ന രണ്ട് രണ്ട് സൈഡാണ്. ലെഫ്റ്റ് വരുന്നുണ്ട്, അത് ഓഫ് വരുന്നുണ്ട്, റൈറ്റ് വരുന്നുണ്ട്, അത് തന്നെയാണ് ഓഫ് വരുന്നത്. സ്റ്റാൻഡ് കിടന്നു കഴിഞ്ഞാൽ വണ്ടി ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. സ്റ്റാൻഡ് മാറ്റി ബ്രേക്ക് പിടിച്ച് ഡി എന്നുള്ളൊരു ഓപ്ഷൻ ഇതൊന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഡ്രൈവ് മോഡ് ആകത്തുള്ളൂ. അതുപോലെ തന്നെ ബ്രേക്ക് പിടിച്ച് ആർ എന്നുള്ള ബട്ടൺ ഡീപ്പായിട്ട് പ്രസ് ചെയ്ത് റൈസ് കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് മോഡ് പോകും. നമുക്ക് സീറ്റ് ഓപ്പൺ ചെയ്യാനും നമുക്ക് ഇതിൻ്റെ ഈ ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബട്ടണാണ് വരുന്നത്. ജസ്റ്റ് സിംഗിൾ ടാപ്പ് ചെയ്യുമ്പോൾ വണ്ടിയുടെ ഈ ഗ്ലോ ബോക്സ് ഓപ്പൺ ആവും. ഇവിടെയാണ് നമ്മൾ ചാർജർ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനുള്ളത്. ഇവിടെ മൊബൈൽ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. യു എസ് ബി കണക്ട് ചെയ്ത് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. ബെൽറ്റ് ഇവിടെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ടൂൾ ബോക്സ് വരുന്നത്. ഇതാണ് ടൂൾ കിറ്റ് വരുന്നത്.
ജസ്റ്റ് ബൂട്ട് ഓപ്പൺ ചെയ്യാനാണെങ്കിൽ ഈ ഒരു ബട്ടൺ തന്നെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക, ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഓപ്പണായി. അത്യാവശ്യം രണ്ട് ഹെൽമെറ്റോളം നമുക്കിതിൽ നിൽക്കും. ഇതാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. ത്രീ ഫൈവ് സീറോ വൺ എന്നുള്ള വേരിയൻ്റ് വരുമ്പോൾ നമുക്ക് ഓൺ ബോർഡ് ചാർജറാണ് വരുന്നത്. നമുക്ക് ഈ ഒരു അഡാപ്റ്ററും ഈ ഒരു വയറും മാത്രമേ വരത്തുള്ളൂ, ഇതിനൊരു യൂണിറ്റ് വരത്തില്ല. സീറ്റ് അടച്ച് വെച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. നമുക്കിതിൽ വരുമ്പോൾ ഫ്രണ്ട് ഡിസ്ക് ബാക്ക് ഡ്രം ആണ് നമുക്കിതിൽ വരുന്നത്. ഡയറക്റ്റ് ഡ്രൈവ് ആണ്, ബെൽറ്റും അല്ല ഹബ്ബും അല്ല, ഡയറക്റ്റ് ഡ്രൈവാണ് വരുന്നത്. ബാറ്ററിയുടെ capacity three point five kilo വാൾട്ടാണ് വരുന്നത്. മോട്ടറിൻ്റെ കപ്പാസിറ്റി ഫോർ കിലോ വാൾട്ടാണ് വരുന്നത്. റേഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കിത് കമ്പനി പറയുന്നത് നൂറ്റി അൻപത്തി മൂന്നാണ്. നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി മുപ്പത്തഞ്ചിനുള്ളിൽ നമുക്കിതിൻ്റെ റേഞ്ച് കിട്ടുന്നുണ്ട്. ഇത് chetak നമുക്ക് സെക്കൻഡ് വേരിയൻ്റ് ആണ്. ത്രീ ഫൈവ് സീറോ ടു എന്നാണ് chetak പേര് വരുന്നത്. നമുക്കിത് മെറ്റൽ ബോഡി തന്നെയാണ്, ഹെഡും മഡ്ഗാർഡും ഒഴിച്ച് മെറ്റൽ ബോഡിയാണ് വരുന്നത്. നമുക്കിതിൻ്റെ ഡിസ്പ്ലേ എന്ന് വരുമ്പോഴത്തേക്ക് ടി എഫ് ടി ഡിസ്പ്ലേ തന്നെയായിരിക്കും വരുന്നത്, പക്ഷേ ടച്ച് സ്ക്രീൻ അല്ല വരുന്നത്. നമുക്കിതിൽ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മുടെ ചാർജർ കാണിക്കുന്നുണ്ട്, ചാർജിങ് ടൈം എത്ര എത്രയാണ്, എത്ര കിലോമീറ്റർ വരെ പോകും എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഡിസ്പ്ലേ വരുമ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സൈഡ് സ്റ്റാൻഡ് ഡൗൺ ആയിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സിമ്പൽ കാണിച്ചിരിക്കുന്നത്. നമ്മൾ ത്രീ ഫൈവ് സീറോ വണ്ണിൽ നിന്നും ഇത് വ്യത്യാസമാവെന്ന് വെച്ചാൽ ഒന്ന് ഡിസ്പ്ലേയുടെ ഇതാണ് വരുന്നത്. ഇതിൽ വരുമ്പോൾ നമുക്ക് ടേൺ ബൈ ടേൺ നാവിഗേഷൻ ആണ് വരുന്നത്. ഫുൾ മാപ്പ് നമുക്ക് കിട്ടത്തില്ല, ജസ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്നുള്ളത് മാത്രമേ നമുക്കിതിൽ കാണിക്കത്തുള്ളൂ. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പോക്കറ്റ് ടൈപ്പാണ് വരുന്നത്. ഇതിൽ ഗ്ലോ ബോക്സ് ഇതിൽ വരത്തില്ല. ആ ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് വണ്ടി ഓഫ് ചെയ്യുക, പുഷ് ചെയ്ത് ഹോൾഡ് ചെയ്ത് റൈറ്റിലോട്ട് തിരിക്കുക, വണ്ടിയുടെ ബൂട്ട് ഓപ്പൺ ആവും. ഇതാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. ഈ ഒരു യൂണിറ്റും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ കാണാം. തേർട്ടി ഫൈവ് ലിറ്റർ തന്നെയാണ് ബൂട്ട് സ്പേസ് വരുന്നത്. നമുക്ക് chetak third variant ആണ്, ത്രീ ഫൈവ് സീറോ ത്രീ എന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ട രണ്ട് വേരിയൻറ്റും പോലെയല്ല, ഇതിൻ്റെ ഡിസ്പ്ലേ വരുമ്പോഴത്തേക്ക് ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് വരുന്നത്. നമുക്കിതിൽ ഓഡോമീറ്റർ ആയിരുന്നാലും ട്രിപ്പെല്ലാം നമുക്ക് നോക്കുന്നത് ഈ ഒരു എം എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താണ്. ഇപ്പം നമുക്കിതിൽ തൊണ്ണൂറ് ശതമാനം ചാർജ് ഉണ്ട്. നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ഈ ചാർജിൽ വണ്ടി പോവാം. ന്യൂട്രലാണ് വണ്ടി നിൽക്കുന്നത്. സെയിം അതുപോലെ തന്നെ സ്റ്റാൻഡ് മാറ്റി ബ്രേക്ക് പിടിച്ച് ഡീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഡ്രൈവ് മോഡായി. മെറ്റൽ ബോഡി തന്നെയാണ്, ഹെഡും മഡ്ഗാർഡും ഒഴിച്ച് ബാക്കിയെല്ലാം മെറ്റൽ ബോഡിയാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് രണ്ട് ഡ്രം ബ്രേക്കാണ് വരുന്നത്, ഡിസ്ക് വരത്തില്ല, രണ്ട് ഡ്രം ബ്രേക്കാണ് വരുന്നത്. തേർട്ടി ഫൈവ് ലിറ്റർ തന്നെയാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ചാർജർ ഇതാണ്. ബാറ്ററിയുടെ കപ്പാസിറ്റി ത്രീ പോയിൻറ്റ് ഫൈവും മോട്ടറിൻ്റെ കപ്പാസിറ്റി ത്രീ കിലോ വാൾട്ടാണ് വരുന്നത്. മൊബൈൽ ചാർജിങ് തൊട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്. ത്രീ ഫൈവ് സീറോ ടൂവും ത്രീയും നമുക്ക് ഈ ഒരു മൊബൈൽ ചാർജിങ് തൊട്ട് ഇവിടെയാണ് വരുന്നത്.
chetak ഇന്റെ ഫോർത്ത് വേരിയന്റ് ആണ് വരുന്നത്. ത്രീ ഡബിൾ സീറോ വൺ ആണ് വരുന്നത്. സെയിം അതുപോലെ തന്നെ മെറ്റൽ ബോഡിയാണ് നമുക്ക് വരുന്നത്. കീ ടൈപ്പ് ആണ് വരുന്നത്. Boot space thirty five litre ആണ്. നമുക്കിതിന്റെ റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നൂറ്റി ഇരുപത്തി ഏഴാണ് കമ്പനി പറയുന്നത്. നമുക്കൊരു തൊണ്ണൂറ് മുതൽ നൂറ്റി പത്തിനുള്ളിൽ നമുക്ക് റേഞ്ച് കിട്ടും. ത്രീ കിലോ വാൾട്ടിന്റെ ബാറ്ററിയാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും ഡ്രം ബ്രേക്കാണ് വരുന്നത്. ഡയറക്റ്റ് ഡ്രൈവ് ആണ്, ബെൽറ്റും അല്ല ഹബ്ബും അല്ല, ഡയറക്റ്റ് ഡ്രൈവ് ആണ് നമുക്കിതിൽ വരുന്നത്.
ലോവസ്റ്റ് ഡൗൺ പേയ്മെന്റ് എന്ന് പറയുന്നത് ത്രീ ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ആധാർ കാർഡ് മാത്രം മതിയാവും നമുക്ക് ഫിനാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സിന്റെ കാര്യമേ വരുന്നുള്ളൂ. നമുക്ക് ടെനർ നാല് വർഷം വരെയാണ് വരുന്നത്. പിന്നെ കസ്റ്റമറിന്റെ സിബിൽ സ്കോറിനെ ബേസ് ചെയ്താണ് വരുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം സിബിൽ ഇഷ്യൂ ഉള്ള കസ്റ്റമേഴ്സിനാണെങ്കിൽ പോലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ അതൊരു എയ്റ്റി പെർസെൻറ്റേജ് വരെ ആയിരിക്കും ഫണ്ടിങ് വരിക. അപ്പം നമുക്ക് ഏത് കസ്റ്റമർ ആണെങ്കിലും നമുക്ക് മാക്സിമം തന്നെ ഫിനാൻസ് ചെയ്യാനായിട്ട് പറ്റും.